സ്ത്രീകൾ സുരക്ഷിതരാണോ? കാലാകാലങ്ങളായി കേൾക്കുന്ന ചോദ്യമാണിത്. എന്നിട്ട് ഇതിന് ശരിയായ ഒരു ഉത്തരം ലഭിച്ചിട്ടുണ്ടോ? അതും അപൂർണം. രാജ്യത്താകമാനമുള്ള സ്ത്രീകളാണ് പീഡനത്തിന്റെ പല മുഖങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. നിർഭയ കേസൊന്നും ഒരിക്കലും മനസ്സിൽ നിന്ന് മായില്ല. കൊൽക്കത്തയിൽ RG Kar medical college ആശുപത്രിയിൽ 31-കാരിയായ PG ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി. സംഭവത്തിന് പിന്നാലെ അവർക്ക് ലഭിച്ച ഉത്തരവ് രാത്രിയിൽ തനിച്ച് സഞ്ചരിക്കുന്നത് ഒഴിവാക്കണമെന്നാണ്. എത്ര നാൾ തനിച്ച് സഞ്ചരിക്കാതിരിക്കണം? എത്ര ദൂരം പോവാതിരിക്കണം? സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് എത്ര കാലമായി ഘോര ഘോര പ്രസംഗങ്ങൾ നടക്കുന്നു? എല്ലാ നിയമ നടപടികളും തുടരുമ്പോഴും കരുതലുകൾക്ക് അവസാനം ഇത്തരം അക്രമങ്ങൾ ഇനിയും തുടരുമെന്ന ഓർമ്മപ്പെടുത്തലും. എല്ലാം രാഷ്ട്രീയ നേട്ടങ്ങൾക്കും കോട്ടങ്ങളിലും മാത്രമാണ് ഇതൊക്കെയും സംഭവിക്കുന്നത്. ചില സംഭവങ്ങൾ ചേർത്ത് വെച്ചാൽ അത് വ്യക്തമാകും. 1952-ലെ തെരഞ്ഞെടുപ്പിന് ശേഷം ചുവപ്പ് കൊടികൾ മാത്രം പാറിയ വങ്കനാട്. mamata banerjee ഒരു കൊടുങ്കാറ്റായി ആഞ്ഞടിക്കുന്നത് വരെ ആ ചരിത്രം മാറ്റിക്കുറിക്കാൻ ത്രിണമൂൽ കോൺഗ്രസിനോ ഭാരതീയ ജനതാ പാർട്ടിക്കോ സാധിച്ചിരുന്നില്ല. ആ കാറ്റിന് കൂടുതൽ ആർജവമായത് കൊൽക്കത്തയിൽ 26 ദിവസം നീണ്ട ചരിത്രപരമായ നിരാഹാര സമരം. ഹൂഗ്ലി ജില്ലയിലെ സിംഗൂരിലെ കർഷകരുടെ സമരം mamata banerjee ഏറ്റെടുത്തതായിരുന്നു. 2007 മാർച്ച് 14-ന് പശ്ചിമ ബംഗാളിലെ പൂർബ മോദിനിപൂർ ജില്ലയിലെ മത്സ്യബന്ധന ഗ്രാമമായ നന്ദിഗ്രാമിൽ പോലീസ് വെടിവെപ്പുണ്ടായി. അതിൽ 2 സ്ത്രീകൾ ഉൾപ്പെടെ 14 ഗ്രാമീണർ കൊല്ലപ്പെട്ടു. കെമിക്കൽ ഹബ്ബ് സ്ഥാപിക്കാൻ ഇടതുമുന്നണി സർക്കാർ ഭൂമി ഏറ്റെടുക്കുമെന്ന അഭ്യൂഹങ്ങൾക്കെതിരെയാണ് ഗ്രാമവാസികൾ പ്രതിഷേധിച്ചത്. പ്രതിഷേധത്തിന് mamata banerjee മുന്നിട്ടിറങ്ങുമ്പോൾ തപസി മാലിക് എന്ന പെൺകുട്ടിയുടെ പേരാണ് ജനങ്ങൾ മുഴങ്ങിക്കേട്ടത്. കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയ ശരീരം തീയിലേക്കെറിയപ്പെടുന്നതിന് മുമ്പ് അവൾ ക്രൂരമായി പീഡനത്തിന് ഇരയാക്കപ്പെട്ടിരുന്നു. അവൾക്ക് വേണ്ടിയുള്ള നീതിക്കും ഗ്രാമത്തിലുള്ളവരുടെ രക്ഷയ്ക്കും വേണ്ടി mamata banerjee മുന്നിട്ടിറങ്ങിയപ്പോൾ ഇടത് കോട്ട അവിടെ തകർന്നടിഞ്ഞു. 1.5 വർഷത്തിലേറെ നീണ്ടുനിന്ന അക്രമാസക്തമായ പ്രക്ഷോഭത്തിനായിരുന്നു അന്നത്തെ കൊലപാതകങ്ങൾ തുടക്കമിടുകയും അതിന്റെ അവസാനം സംസ്ഥാനത്തെ ഇടതുമുന്നണിയുടെ ഭരണം അവസാനിക്കുകയും ചെയ്തത്. നന്ദിഗ്രാമിലെ ആ പോലീസ് വെടിവെപ്പ് രാഷ്ട്രീയ ചലനാത്മകതയെ നാടകീയമായിട്ട് തന്നെയായിരുന്നു അവിടെ മാറ്റിമറിച്ചത്. ഇപ്പോൾ വീണ്ടും ഡോക്ടറുടെ കൊലപാതകം. ഒരു സ്ത്രീ മുഖ്യമന്ത്രിയായിരിക്കുന്നിടത്ത് ഒരു സ്ത്രീക്കെതിരെ നടന്ന അക്രമം. മമതാ ബാനർജിക്ക് അന്നുണ്ടായിരുന്ന ആവേശം ഇന്നില്ല. കേസിന്റെ ആദ്യം മുതൽ വേണം വേണ്ട വെച്ചുള്ള ഇടപെടലുകളും അന്വേഷണങ്ങളും മാത്രമായിരുന്നു നടന്നത്. വെള്ളിയാഴ്ച രാവിലെ കൊൽക്കത്തയിലെ RG Kar medical college ആശുപത്രിയിലെ സെമിനാർ ഹാളിലാണ് ഡോക്ടറുടെ മൃതദേഹം കണ്ടെത്തിയത്. ഡ്യൂട്ടിക്കിടെയാണ് ഡോക്ടറുടെ കൊലപാതകം നടന്നത്. ചെസ്റ്റ് മെഡിസിൻ വിഭാഗത്തിലെ 2ാം വർഷ PG ഡോക്ടറാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടത് അതിക്രൂരമായിട്ടും. സ്വകാര്യ ഭാഗങ്ങളിൽ കടുത്ത ക്ഷതവും രക്തസ്രാവവും ഉണ്ടായിരുന്നു. വയറ്റിലും കഴുത്തിലും മർദ്ദനം. അതുപോലെ കണ്ണട പൊട്ടി 2 കണ്ണുകളിലും ഗ്ലാസ് തറച്ചു കയറി. മരണം സംഭവിച്ചത് പുലർച്ചെ 3-നും 5 മണിക്കും ഇടയിലെന്നുമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്.
ഡോക്ടർമാരുടെ പ്രതിഷേധം ദിനം പ്രതി ശക്തമാകുന്നതിനിടെ ഇന്നലെ പുറത്തുനിന്നെത്തിയ ഒരു സംഘം മെഡിക്കൽ കോളേജും പരിസരത്തുണ്ടായിരുന്ന വാഹനങ്ങളും അടിച്ചു തകർത്തിരിക്കുകയാണ്. പോലീസിന് നേരെയും സമരം ചെയ്യുന്ന ഡോക്ടർമാർക്ക് നേരെയും അക്രമം നടന്നു. കേസ് CBI അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോഴും പ്രശ്നങ്ങൾ വീണ്ടും ഗുരുതരമായിക്കൊണ്ടിരിക്കുകയാണ്. കേസിന്റെ ഗതി കൊൽക്കത്തയെ വലിയ ജനകീയ പ്രക്ഷോഭങ്ങളിലേക്കാണ് നയിക്കുന്നത്. കേസിൽ തുടക്കം മുതലുള്ള മമതയുടെ നിരുത്തരവാദിത്തവും മോദിയുടെ ഇപ്പോഴുള്ള കാര്യമായ ഇടപെടലും തന്ത്രപരമായ ഒരു കരുനീക്കത്തെ തന്നെയാണ് എടുത്തു കാണിക്കുന്നത്. അന്ന് ഇടതിനെ തകർത്ത് മമത കോട്ട പിടിച്ചടക്കിയ അതേ നയം മറ്റൊരു തലത്തിൽ സ്ത്രീ സുരക്ഷ ഊന്നിപ്പിടിച്ച് മോദി മുന്നേറ്റം സൃഷ്ടിക്കുകയാണ്. ഈ മുന്നേറ്റം ത്രിണമൂൽ കോൺഗ്രസിന്റെ ആധിപത്യത്തെ തകർക്കാൻ വലിയൊരു കാരണമായേക്കാം.